യുഎൽ സ്പേസ് ക്ലബ്ബ് വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത മട്ടന്നൂർ ശങ്കര വിദ്യാപീഠത്തിലെ അഞ്ചു പേർ. കഴിഞ്ഞ വർഷം കോഴിക്കോട് എൻ ഐ ടിയിൽ നടത്തിയ വർക്ക്ഷോപ്പിൽ ശ്രീശങ്കര വിദ്യാപീഠത്തിലെ ശ്വേത നമ്പ്യാർ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം കോഴിക്കോട് എൻ ഐ ടിയിൽ നടത്തിയ വർക്ക്ഷോപ്പിൽ ശ്രീശങ്കര വിദ്യാപീഠത്തിലെ ശ്വേത നമ്പ്യാർ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ഇതിനുശേഷം വീണ്ടും ശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചു പേർക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. അളക സുധീർ, സായി കൃഷ്ണ, സൂര്യാനന്ദ് പലേരി, ജെ ശ്രീനന്ദ്, സി കെ ശ്രീദർശ് എന്നിവർക്കാണ് ഇത്തവണ അവസരം ലഭിച്ചതെന്ന് സ്കൂൾ മാനേജർ സി എച്ച് മോഹൻദാസ് പറഞ്ഞു. യുഎൽ സ്പേസ് ക്ലബ്ബ് കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് ബഹിരാകാശ രംഗത്ത് രണ്ടായിരത്തി അൻപത് വർഷത്തോടെ സംഭവിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നടപ്പിലാക്കേണ്ട സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം ഉണ്ടാക്കുന്നതിനായാണ് മോഡൽ സ്പേസ് സ്റ്റാർട്ടപ്പ് ചലഞ്ച് മത്സരം നടത്തിയത്.
കഴിഞ്ഞ തവണ ശ്വേത കെ നമ്പ്യാർ യുഎൽ സ്പേസ് ക്ലബിൽ മെമ്പർഷിപ്പ് നേടിയിരുന്നു. ഇത്തവണ ഇവിടെ ജൂനിയർ കാറ്റഗറിയിൽ നിന്ന് പോയ കുട്ടികളാണ് ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നത്. സോ ഇതിൽ ഫസ്റ്റ് പ്രൈസ് നേടിയ ഈ വിന്നേഴ്സിന് സ്റ്റേറ്റ് ലെവലായ, അതായത് ട്രിവാൻഡ്രം I I S ടിയിൽ വെച്ച് നടക്കുന്ന കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള ചാൻസ് ലഭിച്ചിരിക്കുകയാണ്.
അളക സുധീർ, സൂര്യാനന്ദ് പലേരി തുടങ്ങിയവർ ഒന്നാം സ്ഥാനവും നേടിയതായി വിദ്യാലയത്തിലെ ക്ലബ്ബ് കോർഡിനേറ്റർ പറഞ്ഞു. ടീം ലീഡർ അളക സുധീറിന്റെ സ്പേസ് സ്യൂട്ട് നിർമ്മാണത്തെക്കുറിച്ചുള്ള അവതരണം ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ പ്രശംസ പിടിച്ചുപറ്റി. ജൂണിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പേസ് ടെക്നോളജിയിൽ നടക്കുന്ന അവസാന റൗണ്ട് മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികൾ.
മോഡൽ സ്പേസ് സ്റ്റാർട്ടപ്പ് ചാലഞ്ച് എന്നാണ്. അതായത് രണ്ടായിരത്തി അമ്പതിൽ ആവുമ്പോഴത്തേക്ക് ഇന്ത്യ ഒരു വലിയൊരു വികസിത രാജ്യമാവുമെന്നും ആ വികസിത രാജ്യമാവുന്ന ഇന്ത്യയിൽ നിന്ന് ഒരുപാട്, ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ ബഹിരാകാശത്തിലേക്ക് പോകാൻ ഒരുപാട് യാത്രികർ പിന്നെ ആം, ആ, പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. രണ്ടായിരത്തി അമ്പതിലൊക്കെ ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം എത്രയോ ഇരട്ടി ആ, പിന്നെ ബഹിരാകാശ യാത്രികർ ഇന്ത്യയിലുണ്ടാവും. അങ്ങനെ വരുമ്പം നമുക്ക് പിന്നെ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പിന്നെ യു എസിൽ നാസയും അവരുടെയൊക്കെ ഒരു കയ്യിൽ ഇരിക്കുന്ന ഒരു അവരുടെ ഒരു കുത്തക എന്ന് തന്നെ വേണ്ടിക്കൽ പറയാം. സെക്കൻഡ് ടൈമിലാണ്, നമ്മൾ ഒരു വർഷം ആയതേ ഉള്ളൂ നമ്മുടെ സ്പേസ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ സെക്കൻഡ് ടൈമിലാണ് ആദ്യം നമ്മുടെ ശ്വേതാ നമ്പ്യാർ കഴിഞ്ഞ ആ, വർഷം എൻ ഐ ടി കാലിക്കറ്റിൽ നടത്തിയിട്ടുള്ള ഒരു പേപ്പർ പ്രസൻറ്റേഷനിൽ പിന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും അത് പത്രത്തിലൊക്കെ വലിയ വാർത്തയായിട്ട് വരികയും ചെയ്തതാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ ഈ അളകയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഗ്രൂപ്പ് അഞ്ച് കുട്ടികളാണ്. അതിലൊരു കുട്ടി ഇന്നത്തെ ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഈ അഞ്ച് കുട്ടികൾക്കും പിന്നെ എല്ലാ ഭാവുകങ്ങളും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് നേരുകയാണ്. ആഹ് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാൻ.